അയുക്തസ്യ ഇന്ദ്രിയങ്ങളെ അടക്കാത്ത യുക്തമല്ലാത്ത മനസ്സോടുകൂടിയ അവന് ഭാവന ച, ഭാവന എന്ന് പറഞ്ഞാൽ ധ്യാനം, ധ്യാനനിരതമായ ഒരു മനസ്സ്, ധ്യാനത്തിലേക്ക് പ്രവേശിക്കാൻ പറ്റാത്ത മനസ്സ്. ചിലർക്കുണ്ടല്ലോ ഒരു ജോലി ചെയ്യാൻ പറ്റില്ല. അഭാവയത ഒരു ധ്യാനമില്ലാത്തവന്, ആത്മധ്യാനം ഇല്ലാത്തവന് ശാന്തി നച ശാന്തി എന്നൊന്ന് ഉണ്ടാവില്ല. അശാന്തസ്യ അശാന്തനായിട്ടുള്ള ഒരുവന് കുതസുഖം എവിടുന്ന് സുഖം? അവൻ സുഖം കിട്ടാൻ വേണ്ടി എന്തിൻ്റെയെങ്കിലുമൊക്കെ പിറകെ ഓടുന്നു. ചരതാം ചരിക്കുന്ന ഇന്ദ്രിയാണാം യത് മന വിഷയങ്ങളിൽ സഞ്ചരിക്കുന്ന ഇന്ദ്രിയങ്ങൾക്ക് യാതൊരുവൻ്റെ മനസ്സ് അനുവിധീയതേ അനുകൂലമായി പ്രവർത്തിക്കുന്നു. തത് ആ മനസ്സ് അസ്യ പ്രജ്ഞാം ഇവൻ്റെ വിവേകത്തെ വായു അംബസി കാറ്റ് വെള്ളത്തിൽ നാവം തോണിയെ എന്ന പോലെ ഇവ ഹരതി വലിച്ചു കൊണ്ടുപോകുന്നു. കാറ്റിൽപ്പെട്ട തോണി പോലെ നിയന്ത്രണമില്ലാത്തവൻ്റേത് അതങ്ങനെ പല വഴിക്കു പോകുന്നു. ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി എന്നിവയുടെ ഏകീഭാവത്തെ ഭഗവാൻ ഇങ്ങനെ ആവർത്തിച്ചു പറയുന്നു. ഹേ മഹാബാഹു, അല്ലയോ വീരനായ അർജുന, തസ്മാത് അതുകൊണ്ട് നാം ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു എന്നുള്ളതുകൊണ്ട് യസ്യ ഇന്ദ്രിയാണി സർവശ, യസ്യ യാതൊരുവൻ്റെ ഇന്ദ്രിയാണി ഇന്ദ്രിയങ്ങൾ സർവശ എല്ലാ പ്രകാരത്തിലും ഇന്ദ്രിയാർത്ഥേഭ്യ ഇന്ദ്രിയങ്ങളും ഇന്ദ്രിയാർത്ഥങ്ങളും, അർത്ഥം വിഷയങ്ങൾ എന്ന് പറഞ്ഞാൽ ശബ്ദസ്പർശ രസഗന്ധാദി രൂപങ്ങൾ അതുമായിട്ട് നിഗൃഹീതാനി അതുമായിട്ട് അടക്കപ്പെട്ടവയാകുന്നു. അതിൽ യഥേഷ്ടം സഞ്ചരിക്കാതെ ഒരു നിയന്ത്രണം ആരിലാണോ ഉള്ളത്, തസ്യ പ്രജ്ഞ പ്രതിഷ്ഠിത അവൻ്റെ പ്രജ്ഞ ഉറപ്പുള്ളതാണ് എന്ന് പറയുന്നു. ആത്മനിയന്ത്രണം അനിവാര്യം എന്ന് ഭഗവാൻ പറയുന്നു. അത് കാറ്റിലകപ്പെട്ട തോണി പോലെയാകരുത്. തോന്നിയതുപോലെ പോകാൻ അനുവദിച്ചുകൂടാ, അതിന് ക്ഷയം സംഭവിക്കും. അതുകൊണ്ട് ഉപനിഷത്തിൽ പറയുന്നു, ആപ്യായന്തു മമാംഗാനി, എൻ്റെ അംഗങ്ങളൊക്കെ പുഷ്ടിപ്പെടട്ടെ. എന്തിന്? എല്ലാം ബ്രഹ്മത്തെ അറിയാൻ. എന്തൊക്കെയാണ് അംഗങ്ങൾ? വാക്, പ്രാണ, ചക്ഷുസ്, ശ്രോത്രം. അത് ഫലമിന്ദ്രിയാണി ച സർവാണി ബ്രഹ്മോപനിഷദം.
മാഹം ബ്രഹ്മ നിരാകുര്യാം. നാം ബ്രഹ്മത്തെ നിരാകരിക്കരുത്. അതുകൊണ്ട് ബ്രഹ്മാന്വേഷണ താൽപ്പര്യത്തിനായി എൻ്റെ ഇന്ദ്രിയങ്ങൾ സചേതനമാകട്ടെ. ഇന്ദ്രിയങ്ങൾ സചേതനമാകുന്നത് സത്യത്തെ അറിയാനാണ്. അതുകൊണ്ട് അർജുന, എല്ലാ പ്രകാരത്തിലും നിയന്ത്രണത്തോടു കൂടിയിട്ടുള്ള ഇന്ദ്രിയങ്ങൾക്ക് ആരാണോ വശംവദനായിട്ടുള്ളത് അവൻ സ്ഥിതപ്രജ്ഞനാണെന്ന് നാം പറയുന്നു. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്സത്.